മുപ്പത് പേരുടെ മരണത്തിന് കാരണമായ കുംഭമേളയിലെ അപകടത്തിൽ ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിട്ട ഉത്തർപ്രദേശ് സർക്കാർ. ജസ്റ്റിസ് ഹർഷ് കുമാറിന്റെ അധ്യക്ഷതയിലുള്ള മൂന്നംഗ സംഘമാണ് അന്വേഷിക്കുക. ബി ബാലഗോപാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബാലു, വലിയൊരു അപകടം, മുപ്പത് മരണം, അറുപതോളം പേരിപ്പോൾ ചികിത്സയിലാണ്. വലിയൊരു അനാസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. വിശദാംശങ്ങൾ.
സന്ധ്യ, ഇന്ന് രാവിലെ ഇന്ന് പുലർച്ചെ ഉണ്ടായ ഈ അപകടത്തെ സംബന്ധിച്ച് ജുഡീഷ്യൽ അന്വേഷണത്തിനാണ് ഇപ്പോൾ ഉത്തർപ്രദേശ് സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത്. അലഹബാദ് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ഹർഷ് കുമാർ നേതൃത്വം നൽകുന്ന മൂന്നംഗ ജുഡീഷ്യൽ കമ്മീഷനായിരിക്കും ഇതേക്കുറിച്ച് അന്വേഷിക്കുക എന്നാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അല്പസമയം മുമ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. മുൻ D G V K Gupta, അതുപോലെ തന്നെ വിരമിച്ച I A S ഉദ്യോഗസ്ഥൻ ഡി കെ സിംഗ് എന്നിവരാണ് ഈ ജുഡീഷ്യൽ കമ്മീഷനിലെ മറ്റ് രണ്ടംഗങ്ങൾ. എന്തുകൊണ്ടാണ് അപകടം ഉണ്ടായത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണ പരിധിയിൽ വരുമെന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ സംഭവത്തിന് പിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ടോ, അതായത് ഉദ്യോഗസ്ഥ തലത്തിലും മറ്റും വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ ജുഡീഷ്യൽ അന്വേഷണത്തിലൂടെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നതെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. തികച്ചും നിർഭാഗ്യകരമായ സംഭവമാണ് ഈ പ്രയാഗ്രാജിൽ ഉണ്ടായതെന്നും യോഗി ആദിത്യനാഥ് അല്പസമയം മുമ്പ് മാധ്യ ഈ സംസാരിക്കുമ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇന്ന് രാവിലെ മുതൽ ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ പല പ്രാദേശിക മാധ്യമങ്ങളും മരണം സംബന്ധിച്ചുള്ള കണക്കുകൾ പറയുമായിരുന്നുവെങ്കിലും റിപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിലും ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായ ഒരു കണക്ക് പുറത്തു വന്നിരുന്നില്ല. പക്ഷേ വൈകിട്ട് കുംഭനഗറിലെ D I G Vaibhav Kumar വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്ത് മുപ്പത് പേർ ഈ അപകടത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് അദ്ദേഹം മരിച്ചു എന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ഇതിൽ നാല് പേർ കർണാടക സ്വദേശികളാണ്. ഗുജറാത്ത്, അസം എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഓരോരുത്തരുമുണ്ട് ഈ അപകടത്തിൽപ്പെട്ട ജീവൻ നഷ്ടപ്പെട്ടുവെന്നും അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. ഈ ഈ മുപ്പത് പേരിൽ ഇരുപത്തിയഞ്ച് പേരുടെ ഇരുപത്തിയഞ്ച് പേരെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളവരെ തിരിച്ചറിയുന്നതിനുള്ള ശ്രമം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നു എന്നാണ് ഡി ഐ ജി വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. നിലവിൽ അറുപതോളം പേർ ചികിത്സയിലാണ്. അവരുടെ ചികിത്സയ്ക്ക് ആവശ്യമായ സഹായം നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ ഈ ഇന്ന് ഇത്രയും വലിയൊരു സംഭവം അപകടമുണ്ടായെങ്കിലും മൗനി അമാവാസി ദിനമായ ഇന്ന് ഇന്ന് വളരെ പ്രധാനപ്പെട്ട സ്നാന ദിവസമായിരുന്നു പ്രയാഗ്രാജിനെ സംബന്ധിച്ചിടത്തോളം. ഇന്ന് കോടിക്കണക്കിന് പേർ ഈ സ്നാനത്തിൽ പങ്കെടുത്തു എന്നാണ് ഉത്തർപ്രദേശ് സർക്കാർ പറയുന്നത്. കാരണം നേരത്തെ പ്രതീക്ഷിച്ചിരുന്ന ഏതാണ്ട് പത്ത് കോടി പേർ ഇന്ന് ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യുമെന്നായിരുന്നു. പക്ഷേ അപകടത്തെ തുടർന്ന് ഉത്തർപ്രദേശ് സർക്കാർ തന്നെ അറിയിച്ചിരുന്നത് എല്ലാവരും ഈ ത്രിവേണി സംഗമത്തിലേക്ക് വരേണ്ടതില്ല, യമുനയുടെയും ഗംഗയുടെയും മറ്റ് ഘാട്ടുകളിൽ സ്നാനം നടത്തുവാൻ വേണ്ടി പറഞ്ഞിരുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ ഔദ്യോഗികമായി എത്ര പേർ എത്തി എന്നതിനെ സംബന്ധിച്ചുള്ള കണക്കുകൾ പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഏതായാലും അഞ്ച് കോടിക്ക് പുറത്ത് ജനങ്ങൾ ഇന്ന് സ്നാനം ചെയ്തിട്ടുണ്ട് എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം.